ഏഴ് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം ഏഴ് നാല്
ക്യാമറ ഓഫാക്കണ്ടെന്ന് പറ.
ഒമ്പത് നാല് നാല്
ഒമ്പത് നാല് നാല് ഏഴ് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം ഏഴ് നാല്. സായിട്ടാ ഇത് വിട്ടോ. ഇത് ചിലപ്പോൾ ആറ് മണിക്കായിരിക്കും ചിലപ്പോൾ അളിയൻ. ഇതാ ഇത് പിടിച്ചോ.
ഓണായി ഓണായി ഓണാ ഓണാ
ആ ഓണ് ഞാൻ ഞാൻ ഓണാക്കിക്കോളാം.
ഇടച്ചി ഇടച്ചി.
ചാടി ചാടി കണ്ടു. ഈ കുന്നേ കയറി സാധനം സാധനം ഇറങ്ങി. കണ്ട ഇതുവരെ മോൻ ഇത്ര നേരം പതുങ്ങില്ലത്. ഇത് പിന്നെ ആരാ പൊടിവെക്കാൻ നിന്നേ? പൊടി
ഇപ്പുറത്തോട്ട് വന്നിട്ട്
തരുവണല്ലേ ഇത്?
ആ
തരുവണ അല്ല, വെള്ളമുണ്ട പഞ്ചായത്തിലെ വെള്ളമുണ്ട.
ഉള്ളിക്കേരി പൊട്ടിക്കാൻ തുടങ്ങി കേട്ടോ. അതാണ് ഇവൻ ഓടുകയെന്നുള്ളത് പറയുന്നത്.
കരടിക്കായി തെരച്ചിൽ.
ഉള്ളിക്കേറാൻ തുടങ്ങി.
ആ
അല്ലെങ്കിൽ വേഗം പോട്ടെ എന്ന് പറയുന്ന ആളാ. അതല്ലേ പറയുന്നത്, മൂപ്പരിത് വേണ്ട ഉള്ള വിസിലെല്ലാം എടുത്തില്ലേ നമ്മള്.
ഏഴ് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം ഏഴ് നാല്
ക്യാമറ ഓഫാക്കണ്ടെന്ന് പറ.
ഒമ്പത് നാല് നാല് അതിൽ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
ഒമ്പത് നാല് നാല് ഏഴ് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം ഏഴ് നാല്. സായിട്ടാ ഇത് വിട്ടോ. ഇത് ചിലപ്പോൾ ആറ് മണിക്കായിരിക്കും ചിലപ്പോൾ അളിയൻ. ഇതാ ഇത് പിടിച്ചോ.
ഓണായി ഓണായി ഓണാ ഓണാ
ആ ഓണ് ഞാൻ ഞാൻ ഓണാക്കിക്കോളാം.
ഇടച്ചി ഇടച്ചി.
ചാടി ചാടി കണ്ടു. ഈ കുന്നേ കയറി സാധനം ഇറങ്ങി, സാധനം ഇറങ്ങി. കണ്ട ഇതുവരെ മോൻ ഇത്ര നേരം പതുങ്ങില്ലത്. ഇത് പിന്നെ ആരാ പൊടിവെക്കാൻ നിന്നേ? പൊടി എവിടെ ഇവരെല്ലാം ഇങ്ങോട്ട് ഓടിയിട്ട്
ഇപ്പുറത്തോട്ട് വന്നിട്ട്
തരുവണല്ലേ ഇത്?
ആ
തരുവണ അല്ല, വെള്ളമുണ്ട പഞ്ചായത്തിലെ വെള്ളമുണ്ട.
ഉള്ളിക്കേരി പൊട്ടിക്കാൻ തുടങ്ങി കേട്ടോ. അതാണ് ഇവൻ ഓടുകയെന്നുള്ളത് പറയുന്നത്.
കരടിക്കായി തെരച്ചിൽ.
ഉള്ളിക്കേറാൻ തുടങ്ങി.
ആ
അല്ലെങ്കിൽ വേഗം പോട്ടെ എന്ന് പറയുന്ന ആളാ. അതല്ലേ പറയുന്നത്, മൂപ്പരിത് വേണ്ട ഉള്ള വിസിലെല്ലാം എടുത്തില്ലേ നമ്മള്.
ഏഴ് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം ഏഴ് നാല്
ക്യാമറ ഓഫാക്കണ്ടെന്ന് പറ.
ഒമ്പത് നാല് നാല് അതിൽ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
ഒമ്പത് നാല് നാല് ഏഴ് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം ഏഴ് നാല്. സായിട്ടാ ഇത് വിട്ടോ. ഇത് ചിലപ്പോൾ ആറ് മണിക്കായിരിക്കും ചിലപ്പോൾ അളിയൻ. ഇതാ ഇത് പിടിച്ചോ.
ഓണായി ഓണായി ഓണാ ഓണാ
ആ ഓണ് ഞാൻ ഞാൻ ഓണാക്കിക്കോളാം.
ഇടച്ചി ഇടച്ചി.
ചാടി ചാടി കണ്ടു ഈ കുന്നേ കയറി. സാധനം സാധനം ഇപ്പുറത്തെ കുന്നേ കയറി. കണ്ട ഇതുവരെ മോൻ ഇത്ര നേരം പതുങ്ങില്ലത്. ഇത് പിന്നെ ആരാ പൊടിവെക്കാൻ നിന്നേ? പൊടി എവിടെ ഇവരെല്ലാം ഇങ്ങോട്ട് ഓടിയിട്ട്
തരുവണ അല്ല, വെള്ളമുണ്ട പഞ്ചായത്തിലെ വെള്ളമുണ്ട. ഉള്ളിക്കേരി പൊട്ടിക്കാൻ തുടങ്ങി കേട്ടോ. അതാണ് ഇവൻ ഓടുകയെന്നുള്ളത് ഇനി പറയാം.
കരടിക്കായി
ഉള്ളിക്കേറാൻ തുടങ്ങി. അല്ലെങ്കിൽ വേഗം പോട്ടെ പറയുന്ന ആളാ. അതല്ലേ പറയുന്നത്, മൂപ്പരിത് വേണ്ട ഉള്ള വിസിലെല്ലാം എടുത്തില്ലേ നമ്മള്.